സിഖ് ഭൂരിപക്ഷ സംസ്ഥാനം, അതായത് ഖാലിസ്ഥാൻ സ്ഥാപിക്കുന്നതിനായി ഡൽഹിയിലെ കേന്ദ്ര സർക്കാർ നടത്തിയ നീക്കങ്ങൾ കാരണം ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളും എൺപതുകളും രാഷ്ട്രീയ സംഘർഷങ്ങൾ നിലനിന്ന ഒരു സമയമായി അറിയപ്പെടുന്നു. അകാലിദളും കേന്ദ്ര സർക്കാരും തമ്മിലുള്ള സംഘർഷം അടിച്ചമർത്താൻ പഞ്ചാബിനുള്ളിൽ ഒരു ആഭ്യന്തര ശക്തി സ്ഥാപിക്കുന്നതിനെപ്പറ്റി അന്നത്തെ കോൺഗ്രസ് പാർട്ടി നേതാവ് സഞ്ജയ് ഗാന്ധി ചിന്തിക്കുകയും അതിനായി അവർ സിഖ് നേതാവ് ജർണൈൽ സിംഗ് ഭിന്ദ്രൻവാല എന്ന വ്യക്തിത്വത്തെ ഉയർത്തിയെടുക്കുകയും ചെയ്തു. അങ്ങനെ ഖാലിസ്ഥാനി തീവ്രവാദം അതിന്റെ മൂർധന്യത്തിലായതോടെ ഭിന്ദ്രൻവാല സർക്കാരിനെതിരെ പതിയെ പ്രവർത്തിക്കുന്നതായി കാണപ്പെട്ടു. തുടർന്ന് ഖാലിസ്ഥാനി തീവ്രവാദികളുടെ പ്രസ്ഥാനത്തിന് കീഴിൽ പ്രത്യേക പഞ്ചാബ് സംസ്ഥാനം വേണമെന്ന ശബ്ദവുമായി ജഗത് സിംഗ് ചോഹൻ എന്ന ഒരു പുതിയ നേതാവും ഉയർന്നു വന്നു. ഭിന്ദ്രൻവാലെ ഗുരുദ്വാരയിൽ തന്റെ താവളം സ്ഥാപിക്കുകയും രാജ്യത്തുടനീളം ഈ സ്ഥലത്ത് നിന്നും തന്റെ പ്രവർത്തനങ്ങൾ ആരംഭിക്കുകയും ചെയ്തു. ഇത് ഇന്ത്യയുടെ തകർച്ചയിൽ കൂടുതൽ താൽപ്പര്യമുള്ള പാകിസ്ഥാൻ I S ഐയുടെ ധനസഹായത്തോടെ ആയിരുന്നു എന്നതാണ് ഏറ്റവും ശ്രദ്ധേയം. അദ്ദേഹം ബൽബീർ സിംഗ് സന്ധുവിനൊപ്പം അമൃത്സറിലും ലോകത്തിന്റെ പല ഭാഗങ്ങളിലും അവരുടെ ഖാലിസ്ഥാനി ഹിതപരിശോധനയും ലോകമെമ്പാടുമുള്ള അവരുടെ പ്രവർത്തനങ്ങളുടെ ശക്തമായ അടിത്തറയുള്ള പ്രചരണവും ആരംഭിച്ചു. രാജ്യത്തിന് നേരെയുള്ള ഈ ഭീഷണി മനസ്സിലാക്കിയ സർക്കാർ ഈ ശക്തിയെ തങ്ങളുടെ സേനയെ ഉപയോഗിച്ച് രാജ്യത്ത് നിന്നും ഇല്ലാതാക്കാൻ തീരുമാനിച്ചു. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ സർക്കാർ Operation Blue Star, Operation Black Thunder എന്നീ രണ്ട് ഓപ്പറേഷനുകൾ ആരംഭിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ ഈ ഖാലിസ്ഥാനി തീവ്രവാദികൾ സുവർണക്ഷേത്രത്തിലും പരിസരത്തും ഉയർത്തിയേക്കാവുന്ന ഭീഷണികൾ സർക്കാർ തിരിച്ചറിഞ്ഞതോടെ ഈ ആളുകളെ സുവർണക്ഷേത്രത്തിൽ നിന്നും പുറത്താക്കാനും ഉന്നതല കമാൻഡോ ഓപ്പറേഷൻ ഉപയോഗിച്ച് അവരെ വധിക്കാനുമാണ് ഈ ഓപ്പറേഷനുകൾ വഴി സർക്കാർ ആസൂത്രണം ചെയ്തത്. എന്നാൽ ഇത്തരമൊരു വലിയ ഓപ്പറേഷൻ കൈകാര്യം ചെയ്തത് അക്കാലത്തെ അനുഭവപരിചയമില്ലാത്ത സൈന്യമായിരുന്നു എന്നതുകൊണ്ട് സുവർണക്ഷേത്രത്തിൽ കമാൻഡോ ഓപ്പറേഷൻ നടത്താൻ ഒരു ഇന്റലിജൻസിന്റെ സഹായഹസ്തം ആവശ്യമായി വന്നിരുന്നു. എന്നാൽ ഇതിനെല്ലാം മുൻപ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിൽ സൈരത് മത്കലിൽ തിരക്കേറിയ തെരുവുകളും വാഹനങ്ങളുമുള്ള ഒരു പുനർനിർമ്മിച്ച ഭൂപ്രകൃതിക്ക് കീഴിൽ ഇന്ത്യൻ സൈനിക കമാൻഡോകൾക്ക് മൊസാദിൽ നിന്നും രഹസ്യമായി പരിശീലനം ലഭിച്ചിരുന്നു. അതായത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിൽ രൂപീകൃതമായ സ്പെഷ്യൽ ഗ്രൂപ്പ് കമാൻഡോകൾ എം വൺ സ്റ്റീൽ ഹെൽമെറ്റുകൾ, ബുള്ളറ്റ് പ്രൂഫ് ജാക്കറ്റുകൾ, എ കെ ഫോർട്ടി സെവൻ ആക്രമണ റൈഫിളുകൾ ഉൾപ്പെടെയുള്ള അത്യാധുനിക തോക്കുകൾ ഉപയോഗിക്കാൻ മൊസാദിൽ നിന്നും പഠിച്ചിരുന്നു. അറബ് ലോകവുമായുള്ള നമ്മുടെ ബന്ധം നിലനിർത്താൻ അക്കാലത്തെ ഇന്ത്യക്ക് ഇസ്രായേലുമായി ശക്തമായ നയതന്ത്ര ബന്ധങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല എന്നത് ശ്രദ്ധിക്കേണ്ടതാണ്. എന്നിട്ടും ഇരു രാജ്യങ്ങളുടെയും രഹസ്യാന്വേഷണ വിഭാഗങ്ങൾ പരസ്പരം സമ്പർക്കം പുലർത്തുകയും പരസ്പര വിശ്വാസം വളർത്തിയെടുക്കുകയും ചെയ്തു. എന്നിരുന്നാലും ഇന്ത്യൻ ആർമി കമാൻഡോകൾ ഓപ്പറേഷൻ നടത്തിയപ്പോൾ സുവർണക്ഷേത്രത്തിനുള്ളിൽ ഒളിച്ചിരുന്ന തീവ്രവാദികളുടെ ശക്തിയെ സൈന്യം കുറച്ചു കാണുകയോ തെറ്റായി കണക്കാക്കുകയോ ചെയ്തു. അതോടൊപ്പം ചൈനീസ് നിർമ്മിത റോക്കറ്റ് പ്രൊപ്പൽഡ് ഗ്രനേഡ് ലോഞ്ചറുകളും കവചം തുളയ്ക്കാൻ ശേഷിയുള്ള വെടിക്കോപ്പുകളും ഉൾപ്പെടെയുള്ള ആയുധങ്ങളുള്ള സിഖ് തീവ്രവാദികളിൽ നിന്നും വലിയ പ്രതിരോധം കമാൻഡോകൾ നേരിടുകയും ചെയ്തു. ഇതിനാൽ ഇന്ത്യൻ സായുധ സേന ക്ഷേത്രത്തിന് കുറച്ച് കേടുപാടുകൾ വരുത്തിയെങ്കിലും പതുക്കെ അതിന്റെ സ്ഥാനം നേടുകയും തീവ്രവാദികളെ ക്ഷേത്രത്തിൽ നിന്നും പുറത്താക്കുകയും ചെയ്തു. അതോടൊപ്പം ഈ ഓപ്പറേഷനിൽ നല്ല രീതിയിലുള്ള സിവിലിയൻ കാഷ്വാലിറ്റി റിപ്പോർട്ട് ചെയ്യപ്പെട്ടതും ഓപ്പറേഷന്റെ നേട്ടത്തെ പ്രതികൂലമായി ബാധിച്ചു. ഖാലിസ്ഥാൻ നേതാവ് ജർണൈൽ സിംഗ് ഭിന്ദ്രൻവാല ഈ ഓപ്പറേഷനിൽ കൊല്ലപ്പെട്ടുവെങ്കിലും ഈ ഓപ്പറേഷൻ ലോകമെമ്പാടുമുള്ള സിഖ് സമൂഹത്തിന് മുഴുവൻ ഒരു കളങ്കമായി മാറിയിരുന്നു.
ഓപ്പറേഷൻ ബ്ലൂ സ്റ്റാറിന് ശേഷം കൂടുതൽ വിപുലമായ പതിപ്പായ ഓപ്പറേഷൻ ബ്ലാക്ക് തണ്ടർ വണ്ണും ടൂവും ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയാറിൽ പ്രധാനമന്ത്രി ശ്രീമതി ഇന്ദിരാഗാന്ധി അവരുടെ സിഖ് സുരക്ഷാ ഗാർഡുകളാൽ വധിക്കപ്പെട്ടതിനെ തുടർന്ന് ആരംഭിച്ചു. ഇത്തവണ പഞ്ചാബ് ഡി ജി പി കൻവർപാൽ സിംഗ് ഗില്ലിന്റെ നേതൃത്വത്തിലാണ് എൻ എസ് ജി കമാൻഡോകൾ ബി എസ് എഫ് സൈനികർക്കൊപ്പം ക്ഷേത്രത്തിൽ ചാർജ് ചെയ്യുകയും തീവ്രവാദികളെ പിടികൂടുകയും ചെയ്തത്. പിടിക്കപ്പെട്ട തീവ്രവാദികളെ പിന്നീട് തെളിവുകളുടെ അഭാവത്തിൽ വിട്ടയച്ചുവെങ്കിലും പിന്നീട് ഈ ഓപ്പറേഷൻ അനുവദിച്ച സുർജിത് സിംഗ് ബർണാലയും അകാലികളും തമ്മിലുള്ള രാഷ്ട്രീയ യുദ്ധം വളരെക്കാലം നീണ്ടുനിന്നിരുന്നു. ഓപ്പറേഷൻ ബ്ലാക്ക് തണ്ടർ ടുവിന് വേണ്ടി സുവർണ ക്ഷേത്രത്തിന്റെ മാതൃകയിൽ ഒരു പ്രത്യേക പരിശീലന മൊഡ്യൂൾ സ്ഥാപിച്ച് അതിൽ സ്നൈപ്പർമാരെ നിയോഗിച്ച് പഞ്ചാബ് പോലീസിന്റെ ഡി ജി പി ആയിരുന്ന കൻവർപാൽ സിംഗ് ഗില്ലിന്റെ നേതൃത്വത്തിൽ സ്പെഷ്യൽ ആക്ഷൻ ഗ്രൂപ്പ് കമാൻഡോകൾക്ക് പരിശീലനം നൽകുകയും നയിക്കുകയും ചെയ്തു. ഇത്തവണ ബ്ലൂ സ്റ്റാർ ഓപ്പറേഷനിൽ സംഭവിച്ച ഒരു പിഴവും വരുത്താതിരിക്കാൻ അവർ തീരുമാനിച്ചതിനാൽ ഈ ഓപ്പറേഷനിൽ നാൽപ്പത്തിയൊന്ന് പേർ കൊല്ലപ്പെടുകയും ഇരുന്നൂറ് തീവ്രവാദികൾ കീഴടങ്ങുകയും ചെയ്തു. ഈ പ്രവർത്തനങ്ങളെല്ലാം അവരുടേതായ രീതിയിൽ മൗലികവും നിർണായകവുമാണെങ്കിലും ഇസ്രായേൽ എന്ന രാജ്യവുമായി നയതന്ത്ര ബന്ധമില്ലായിരുന്നിട്ടും നമ്മുടെ അഭ്യർത്ഥന പ്രകാരം ഇന്ത്യൻ കമാൻഡോകളെ പരിശീലിപ്പിക്കുന്നതിലുള്ള മൊസാദിന്റെ പങ്ക് അടിവരയിടേണ്ടതുണ്ട്. ഓപ്പറേഷൻ ബ്ലൂ സ്റ്റാറിന്റെ സ്പെഷ്യൽ ഗ്രൂപ്പ് ടീമിനെ പരിശീലിപ്പിച്ച ഇസ്രായേലി കമാൻഡോകൾ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിൽ ഉഗാണ്ടയിലെ എൻഡബെ വിമാനത്താവളത്തിൽ നിന്നും ബന്ദികളെ രക്ഷപ്പെടുത്തുന്നതിലും പങ്കാളികളായിരുന്നു. ലോകമെമ്പാടുമുള്ള തീവ്രവാദികളെയും രഹസ്യ പ്രവർത്തനങ്ങളെയും നേരിടുന്നതിലുള്ള മൊസാദ് എന്ന ഏജൻസിയുടെ പങ്ക് ഒരു തരത്തിലും നമുക്ക് തള്ളിക്കളയാനാകില്ല. ഖാലിസ്ഥാനി തീവ്രവാദികൾക്കെതിരെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ മൊസാദിൽ നിന്ന് ലഭിച്ച അനിവാര്യമായ പിന്തുണയിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ട് ഇന്ത്യൻ ഇന്റൽ വിങ്ങായ റോ ലോകത്തിലെ തങ്ങളുടെ പ്രവർത്തനങ്ങൾ മൊസാദിന്റെ രീതിയിൽ നവീകരിക്കുന്നു. അതായത് യു പി എ സർക്കാരിന്റെ കാലത്ത് റോ പിന്തുടർന്നത് track search and snatch strategy ആയിരുന്നുവെങ്കിൽ എൻ ഡി എ സർക്കാരിന്റെ കാലത്തിൽ ട്രാക്ക് സെർച്ച് ആൻഡ് ഫിനിഷ് പോളിസിയെ റോ പിന്തുടരുന്നു. യു കെയിലെ ഇന്ത്യൻ എംബസിയിൽ തീവ്രവാദ ശക്തികൾ ദേശീയ പതാക താഴെയിറക്കിയതുൾപ്പെടെ ഖാലിസ്ഥാൻ പ്രവർത്തകരുടെ നിരവധി സംഭവങ്ങൾക്ക് ഏപ്രിൽ മാസം സാക്ഷ്യം വഹിച്ചു. ഇത് തീർച്ചയായും ഇന്ത്യൻ സർക്കാരിനും വിദേശകാര്യ എൻ എസ് എ തലങ്ങളിൽ ഉൾപ്പെട്ടിരിക്കുന്ന ആളുകൾക്കും നല്ലൊരു വാർത്തയായിരുന്നില്ല. രാജ്യത്തിന്റെ അഭിമാനത്തിന് കോട്ടം തട്ടിയേക്കാവുന്ന ചുരുക്കം ചില സംഭവങ്ങളിലൊന്നായി ഇന്ത്യക്ക് ഇത്തരം സംഭവങ്ങളെ ഉയർത്തിക്കാണിക്കാൻ കഴിഞ്ഞു. അതോടൊപ്പം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ കാനഡയിലെ സിഖ് തീവ്രവാദികൾ ഇന്ദിരാഗാന്ധി വധത്തിന് സമാനമായൊരു ആക്രമണവും ഓസ്ട്രേലിയയിലെ ക്ഷേത്രങ്ങളിൽ ആക്രമിക്കാനും ലക്ഷ്യമിട്ടിരുന്നു. കൂടാതെ സാൻ ഫ്രാൻസിസ്കോയിലെ ഇന്ത്യൻ കോൺസുലേറ്റ് ഖാലിസ്ഥാനി പ്രവർത്തകർ കത്തിക്കുകയും ചെയ്തിരുന്നു. ഈ സംഭവങ്ങളെല്ലാം എൻ ഐ എ അതീവ ഗൗരവത്തോടെ ഏറ്റെടുത്ത് അന്വേഷണം ആരംഭിച്ചു. അന്വേഷണത്തിൽ ഈ ഭീകര സംഘടനകളുടെ പ്രവർത്തനങ്ങൾക്ക് ഫണ്ട് ലഭിച്ചിട്ടുണ്ടെന്നും ഇത്തരം കുറ്റകൃത്യങ്ങളിൽ പാകിസ്ഥാന്റെ നേരിട്ടുള്ള പങ്കാളിത്തം തള്ളിക്കളയാനാവില്ല എന്നും കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളായി പാകിസ്ഥാൻ I S I ഈ സംഘടനകളുമായി സജീവമായി ഇടപെടാൻ തുടങ്ങിയെന്നും കണ്ടെത്തിയിരുന്നു. കർഷകരുടെ പ്രതിഷേധവും നിരപരാധികളായ പഞ്ചാബി കർഷകർ ഉൾപ്പെട്ട ചെങ്കോട്ടയിലെ പ്രവൃത്തിയും വളർന്നുവരുന്ന ഇന്ത്യ എന്ന ശക്തിയുടെ പ്രതിച്ഛായയെ അപകീർത്തിപ്പെടുത്തുന്നതിനായി ഈ സംഘടനകൾ ഇന്ത്യക്ക് പുറത്ത് സജീവമായി പ്രവർത്തിക്കുന്നതിന്റെ ഉദാഹരണങ്ങളാണെന്നും എൻ ഐ എ കണ്ടെത്തി. അവസാനമായി സാമൂഹിക വിരുദ്ധർ ലോകമെമ്പാടും സ്വതന്ത്രമായി അലഞ്ഞുതിരിയുന്നുവെന്നും ഒരു പ്രത്യേക പഞ്ചാബ് സംസ്ഥാനമുണ്ടാകുന്നതിനപ്പുറം ഇന്ത്യയുടെ വളർച്ചയാണ് അവരുടെ ലക്ഷ്യമെന്നും എൻ ഐ എ റിപ്പോർട്ട് നൽകി.
ഇസ്രായേൽ സേനകളുമായുള്ള ഇന്റൽ സേവനങ്ങളുടെ ഇടപെടൽ കാലക്രമേണ വളർന്നുവെന്നും രാജ്യത്തിന്റെ പരമാധികാരത്തിന് വിരുദ്ധമായി പ്രവർത്തിക്കുന്ന ശക്തികൾക്കെതിരെ ഒന്നിച്ച് പ്രവർത്തിക്കാനും ഇന്ത്യൻ സേനയുമായി അത്തരം ഇന്റൽ പങ്കിടൽ ശക്തിപ്പെടുത്താനും രണ്ടായിരത്തി പതിനാലിന് ശേഷം ഇന്ത്യക്കും ഇസ്രായേലിനും കഴിഞ്ഞു. നിലവിലെ സർക്കാരിന്റെ കീഴിലുള്ള കാലം ഒരു സർക്കാർ സ്ഥാപനത്തിന്റെയും നിയന്ത്രണങ്ങളില്ലാതെ സേനയെ കൂടുതൽ തീവ്രമായി പ്രവർത്തിക്കാൻ പ്രേരിപ്പിച്ചു. ലോകമെമ്പാടുമുള്ള സൗഹൃദ രാജ്യങ്ങളിൽ നിന്നുള്ള ഇന്റൽ ഇൻപുട്ടുകൾ ഉൾപ്പെടുത്തി റോ നടത്തുന്ന രഹസ്യ പ്രവർത്തനങ്ങളെ ഇപ്പോൾ മൊസാദ് ശൈലിയിലുള്ള പ്രവർത്തനങ്ങളെന്ന് ലോകം തന്നെ വിളിക്കുന്നു. യു കെ, അമേരിക്ക, മറ്റ് പാശ്ചാത്യ രാജ്യങ്ങൾ എന്നിവയുടെ എൻ എസ് എ മീറ്റിംഗുകൾ തെളിയിക്കുന്നത് നമ്മുടെ ശക്തിയും വേരുകളും ഇസ്രായേലിൽ മാത്രമല്ല മറ്റ് പാശ്ചാത്യ രാജ്യങ്ങളിലേക്കും വ്യാപിപ്പിച്ചു എന്ന് തന്നെയാണ്. മൊസാദ് ശൈലിയിലുള്ള റോയുടെ പ്രവർത്തനങ്ങൾക്ക് മികച്ച നേട്ടങ്ങളുണ്ട് എന്നതും നമ്മൾ ഇതോടൊപ്പം നോക്കിക്കാണണം. റോയ്ക്ക് മൊസാദിനുള്ള ശൈലിയുമായി പൊരുത്തപ്പെടുന്നതിന് ശക്തമായ പ്രതിബദ്ധത ഉണ്ടായിരിക്കണമെന്നത് ശ്രദ്ധിക്കേണ്ടതാണ്. ഗവേഷണത്തിനും വികസനത്തിനുമുള്ള ബജറ്റ് നിയന്ത്രണങ്ങളുടെ ഒഴിവാക്കൽ, നേടിയെടുക്കാനും നിലനിർത്താനുമുള്ള പൊതുവിശ്വാസം, ഇൻപുട്ടുകളുടെ കൃത്യത, ശക്തമായ സൈനിക പിന്തുണ എന്നിവ റോയെ ലോകത്തിലെ ഏറ്റവും ശക്തമായ ഏജൻസിയാക്കി മാറ്റുന്നു. കാനഡയിൽ റോയുടെ സഹായത്തോടെയാണ് ഹർദീപ് സിംഗ് നിജാർ എന്ന വാണ്ടഡ് ഖാലിസ്ഥാനി ഭീകരനെ വെടിവെച്ച് കൊന്നത് എന്ന് പല മാധ്യമ റിപ്പോർട്ടുകളും അവകാശപ്പെടുന്നു. അതുപോലെ ഇന്ത്യയുടെ പതാക താഴെയിറക്കിയ അവതാർ സിംഗ് ഖാണ്ഡ യു കെയിൽ വിഷബാധയേറ്റ് മരണപ്പെട്ടതും ഖാലിസ്ഥാൻ ഓപ്പറേറ്റർ പരംജിത്ത് സിംഗ് പഞ്ച്വാർ വെടിയേറ്റ് മരിച്ചതുമെല്ലാം റോ ഓപ്പറേഷനാണെന്നും മാധ്യമങ്ങൾ അവകാശപ്പെടുന്നു. മേൽപ്പറഞ്ഞ എല്ലാ സംഭവങ്ങളിലുമുള്ള റോയുടെ പങ്കാളിത്തം അറിയപ്പെടുന്ന സ്രോതസ്സുകളൊന്നും ഇതുവരെയും വ്യക്തമാക്കിയിട്ടില്ലെങ്കിലും ഈ പ്രവർത്തന രീതികളെ അവലോകനം ചെയ്യുമ്പോൾ ഇവയെല്ലാം ഇന്ത്യൻ ഓപ്പറേഷനുകളായി കാണപ്പെടുന്നു. അതോടൊപ്പം ഈ ഓപ്പറേഷനുകളിലെല്ലാം തെളിഞ്ഞു നിൽക്കുന്ന അതീവ കൃത്യതയും രീതികളും മൊസാദിനെയും റോയെയും ഉയർത്തിക്കാട്ടുന്നു. ഇന്ത്യക്കെതിരെ പ്രവർത്തിക്കുന്ന തീവ്രവാദികൾക്ക് ഒരു രാജ്യത്തിലും രക്ഷയില്ല എന്ന് കൃത്യമായി ലോകത്തിന് മനസ്സിലാക്കി കൊടുക്കാൻ ഈ ഓപ്പറേഷനുകൾ വഴി ഇന്ത്യക്ക് കഴിഞ്ഞിട്ടുണ്ട് എന്നതാണ് ഏറ്റവും വലിയ യാഥാർത്ഥ്യം.